ഇന്ത്യയിൽ പിന്നാക്ക ന്യൂനപക്ഷ ദളിത് ജനവിഭാഗത്തെ പൂർണ്ണമായും അപരവൽക്കരിച്ച് തെരഞ്ഞെടുപ്പിനെ പോലും ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിലുള്ള ഒരു ഏകാധിപത്യ ഫാസിസ്റ്റ് രാജ്യത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിന്റെ ആദ്യത്തെ ഇരകളായ ഈ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയത്തെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് മുസ്ലിം യൂത്ത് ലീഗ് രാജ്യത്താകമാനമുള്ള അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ വിളിച്ചുകൊണ്ടുള്ള ഷാനെ മില്ലത്ത് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള പ്രയാണങ്ങളിൽ ഈ രാജ്യത്തിന്റെ യുവാക്കളുടെ കർമ്മശേഷിയെയും ഈ രാജ്യത്തെ ജനാധിപത്യത്തെയും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വിപുലമായ പദ്ധതികൾ ആ സമ്മേളനത്തിലൂടെ, ചർച്ചയിലൂടെ തീരുമാനിച്ച് പ്രഖ്യാപിക്കും. മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ രാഷ്ട്രീയത്തിലെ ഇടപെടലുകളിൽ ഈ സമ്മേളനം തീർച്ചയായിട്ടും ഒരു വഴിത്തിരിവാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
General secretary T P Ashraf Ali, organising secretary Shibu Meeran, secretary C K Shakir. Muslim youth ലീഗിന്റെ ദേശീയ പ്രതിനിധി സമ്മേളനം ഒക്ടോബർ 13, 14 തീയതികളിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ വെച്ച് നടത്തുകയാണ്. ഷാനെ മില്ലത്ത് കോൺഫറൻസ് എന്നാണ് ഞങ്ങളതിന് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ 18 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ചരിത്രത്തിലെ ദേശീയ ചുവടുവെപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസ് ആയിട്ടാണ് ഈ കോൺഫറൻസിനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പുതിയ കാല ഇന്ത്യയിൽ ഈ ഫാസിസ്റ്റ് റെജിമിന് കീഴിൽ ഏറ്റവും അധികം വേട്ടയാടപ്പെടുന്ന പിന്നാക്ക ദളിത് മുസ്ലിം ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയത്തെ അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള, ഫാസിസത്തെ പ്രതിരോധിക്കുന്ന ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ യുവാക്കളുടെ കർമ്മശേഷിയെയും അവരുടെ ജോലി ഉൾപ്പെടെയുള്ള മറ്റു ആവശ്യമായ പുരോഗതിയുടെയും പദ്ധതികളും മറ്റു കാര്യങ്ങളുമെല്ലാം വിപുലമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമ്മേളനമായിട്ടാണ് ആ സമ്മേളനത്തെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് ഡൽഹിയിൽ ലോക്തന്ത്ര സംരക്ഷൺ മാർച്ച് എന്ന ജന്തർ മന്ദറിൽ ഒരു പ്രൊട്ടസ്റ്റ് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടം എന്ന രീതിയിൽ ബീഹാറിലാണ് ഇപ്പോൾ അതിതീവ്ര വോട്ടർ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. 65 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതും ബീഹാറിലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കാതെ സർക്കാർ മുന്നോട്ട് പോകുന്നതുമെല്ലാം ബീഹാറിലാണ്. അപ്പൊ അത്തരം ഒരു സ്റ്റേറ്റിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കിഷൻഗഞ്ചിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ലോക്തന്ത്ര സംരക്ഷണ മാർച്ച് ഞങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒക്ടോബർ അവസാന ദിവസങ്ങളിൽ അത് ബീഹാറിൽ സംഘടിപ്പിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.